ശബരിമല ദർശനത്തിന് കാണിക്ക് സമർപ്പിക്കാൻ എന്ന വ്യാജന പണപ്പെരുവുമായി കുട്ടികളുടെ സംഘം ഇടുക്കിയിൽ തമിഴ്നാട് സ്വദേശികളായ കുട്ടികൾ ചെറു സംഘങ്ങളായി തിരിഞ്ഞാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ എത്തിയിരിക്കുന്നത് കുട്ടികളെ മുൻനിർത്തി നടത്തുന്ന തട്ടിപ്പിനു പിന്നിൽ വൻ സംഘമുണ്ടെന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്തെത്തി മൂന്നും നാലും കുട്ടികളടങ്ങുന്ന സംഘമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിലെത്തിയത് ശബരിമല ദർശനത്തിന് മുന്നോടിയായുള്ള വ്രതത്തിന്റെ ഭാഗമായാണ് എത്തിയതെന്നായിരുന്നു കുട്ടികൾ പറഞ്ഞിരുന്നത് ചെറിയ കുടവുമായി എത്തിയ കുട്ടികൾക്ക് മിക്കവരും പണവും നൽകി ഒരാഴ്ചയിലധികമായി ഇവർ പതിവായി എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നെടുങ്കണ്ടത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കുട്ടികളോട് വിവരം തിരക്കി എന്നാൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞത് മധുരയിൽ നിന്നെത്തിയ തങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നതിന് കമ്പത്ത് തങ്ങുകയാണെന്നാണ് ആദ്യം അറിയിച്ചത് പിന്നീട് കമ്പം നിവാസികളാണെന്നും ക്ഷേത്രത്തിൽ അന്നദാനം നടത്തുന്നതിനാണ് പണം സ്വരൂപിക്കുന്നതെന്നും പറഞ്ഞതായി ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഭാഗങ്ങളിലും കുറെ പിള്ളേര് ശബരിമലയ്ക്ക് പോകുക എന്നും പറഞ്ഞുകൊണ്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ബിരിവാണ് അതിൻ്റെ അന്നദാനമാണ് നേർച്ചയാണെന്നൊക്കെ പറഞ്ഞ് പല ഭാഗങ്ങളിലും കറങ്ങുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു വ്യക്തി വന്ന് എന്നോട് പറയും അങ്ങനെ നമ്മുടെ നെടുങ്കിലത്തെ നാല് പിള്ളേരെ കാണും അവരെ നമ്മൾ പിടിച്ച് നടത്തി ചോദിച്ചപ്പോൾ അങ്ങനെ അന്നദാനം നടക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടി പോലീസ് വന്ന് അവരെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചപ്പം അന്നദാനം കാര്യങ്ങളൊന്നുമില്ല ശബരിമലയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുടമായി നടന്നു പിരിക്കുന്നു അത് മൂന്നാല് ദിവസം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആളുകൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയത് അപ്പോൾ പോലീസുകാർ വന്ന് അവരെ പറഞ്ഞ് നാട്ടിലോട്ട് അയച്ചിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ ഭിഷാടന മാഫിയ ഈ ഇടുക്കിയിലേനെ ബേസ് ചെയ്തും ഈ കേരളത്തിൽ മൊത്തത്തിൽ നെടുങ്കണ്ടത്തൊക്കെ ആണെങ്കിലും സുലഭമായിട്ട് ആൾക്കാരാണ് ഭിഷാടന മാഫിയ ഒരു മൂന്നും നാലും പേരൊക്കെ ഒരു ദിവസം ടൗൺ കൂടെ ഇങ്ങനെ കറങ്ങുന്നുണ്ട് അതെല്ലാം നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കും കുട്ടികളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഇവരുടെ ബന്ധുക്കളുമായി ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും അവരും വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത് തുടർന്ന് നാട്ടുകാർ വിവരം പോലീസിൽ അറിയിച്ചു നെടുങ്കണ്ടം പോലീസ് ഉടൻ തന്നെ എത്തിയെങ്കിലും കുട്ടികളിൽ നിന്ന് വിശദമായ വിവരങ്ങൾ ശേഖരിക്കാതെ അടുത്ത ബസിന് കയറ്റി തമിഴ്നാട്ടിലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയിട്ടും ഇവരുടെ രക്ഷിതാക്കളെ അറിയിക്കാനോ തമിഴ്നാട് പോലീസിൽ വിവരം അറിയിക്കാനോ നെടുങ്കണ്ടം പോലീസ് തയ്യാറായില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം അതേസമയം നെടുങ്കണ്ടത്തിന് പുറമെ തൂക്കുപാലം അടിമാലി കമ്പമെട്ട് കട്ടപ്പന കുമളി തുടങ്ങിയ വിവിധ മേഖലകളിൽ കുട്ടികളുടെ സംഘങ്ങൾ എത്തുന്നതായാണ് നാട്ടുകാർ പറയുന്നത്